നമ്മളെ പോലെ ഒരാള് എവാടാ അപാടെ.
ഇത് എന്നാത്ത ചാതനോ?
വെള്ളത്തുള്ളി എന്നടാ? വെള്ളത്തുള്ളി എന്ത്?
എന്നാ പതുക്കെ കഷ്ണം.
ദാ ജാസി ഓവർ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അതിന്റെ മോനെ
എനിക്ക് കിട്ടേണ്ടത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചാണ്.
ആ മതിയായല്ല, പുറത്താക്കാൻ കാരണമായല്ല, പുറത്താക്കാൻ കാരണമല്ല. ചാറ്റ് അടിപൊളി പരിപാടി ആയിട്ടുണ്ട്. ടി വി പൊട്ടിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
എഴുപത്തി എഴുപത്തി നാലായിരം റുപ്യക്ക് വാങ്ങിയ ടി വി ആണ്. നിന്റെ ശമ്പളത്തിൽ നിന്ന് കട്ടാക്കും, അത്രേ ഉള്ളൂ.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
മമ്മൂന്റെ സസ്പെൻഷൻ മാറ്റി ജാസിക്ക് കൊടുക്കാൻ പറയുന്ന, മമ്മൂന്റെ സസ്പെൻഷൻ മാറ്റിട്ട് ജാസിക്ക് കൊടുക്കാനാ പറയുന്നത്.
പറഞ്ഞു എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
സ്ക്രിപ്റ്റ് ആടാ, സ്ക്രിപ്റ്റ് നാടകം. അന്റെ എഴുപത്തി അയ്യായിരം രൂപ ടി വി പൊട്ടിച്ചിട്ട് സ്ക്രിപ്റ്റ് ഇടാം.
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
സുകേഷാണ് നമ്മുടെ ഗതാഗത മന്ത്രി. ഇവരൊക്കെ ഇമാതിരി തണ്ടിത്തരം കാണിച്ചിട്ടും ബാനും കോപ്പുമില്ല.
അച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
മമ്മൂക്ക് പകരം ജാസി സസ്പെൻഷനിൽ പോട്ടെ. മമ്മൂനെ തിരിച്ചോണ്ടൊന്നും ജാസി തിരിച്ചു, ജാസി സസ്പെൻഷനിൽ പോട്ടെ.
ഞാൻ it's okay അല്ലെങ്കിലോ?
പ്ലീസ്.
എന്നാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും.
ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.